ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ BJP അട്ടിമറി നടത്തിയെന്ന ആരോപണം കടുപ്പിച്ച് LDFും UDFും. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവുമുള്ള വോട്ടർ പട്ടികയുടെ താരതമ്യ പഠനത്തിലാണ് മുന്നണികൾ. തെളിവുകൾ കണ്ടെത്തി നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്ന് നേതൃത്വം വ്യക്തമാക്കുന്നു. അതേസമയം ആരോപണങ്ങളെ BJP പരിഹസിക്കുകയാണ്.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് BJPക്കെതിരായ പ്രധാന ആരോപണം. നിലവിലുള്ള നിയമത്തിന്റെ സാധ്യതകളെ BJP ദുരുപയോഗം ചെയ്തുവെന്ന് വിമർശനം. അനർഹർ പട്ടികയിൽ കടന്നുകൂടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പട്ടികയിൽ പലരും യഥാർത്ഥ വിലാസത്തിലേക്ക് മടങ്ങിപ്പോയെന്നും വിമർശനം. അട്ടിമറിക്ക് കൂടുതൽ തെളിവുകളെന്ന് മന്ത്രി കെ രാജൻ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BLOമാർക്ക് നൽകിയ നിർദ്ദേശം വിചിത്രമെന്ന് CPIM general secretary MA Baby. 2 ദിവസം വരെ ഒരു സ്ഥലത്ത് ഒരാൾ താമസിച്ചാൽ വോട്ടർ പട്ടികയിൽ ചേർക്കാമെന്നാണ് നൽകിയ നിർദ്ദേശമെന്നും കുറ്റപ്പെടുത്തൽ.
തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തെ തൊട്ടുകിടക്കുന്ന വ്യത്യസ്ത അസംബ്ലി മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തു. തൃശ്ശൂർ ഈ നഗരത്തിൽ വന്നും അവർ വോട്ട് ചെയ്തു, വ്യാജ മേൽവിലാസങ്ങൾ നൽകിക്കൊണ്ട്.
തൃശൂരിലേത് ഗൗരവമുള്ള ആരോപണമെന്നും കോൺഗ്രസ് വ്യാപകമായ ഓഡിറ്റിംഗ് നടത്തുമെന്നും AICC general secretary KC Venugopal.
ഞങ്ങൾ തിങ്കളാഴ്ച പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളുടെയും ഇൻചാർജിൻ്റെയും യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇന്നും നാളെയൊക്കെ തന്നെ ഞങ്ങൾ ക്യാമ്പയിനാണ്. ഇന്ത്യ രാജ്യമായിട്ട് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഇത് ക്യാമ്പയിൻ ഏറ്റെടുക്കും.
അതേസമയം തിടുക്കപ്പെട്ട് നിയമ നടപടിയിലേക്ക് കടക്കേണ്ടതില്ലെന്നാണ് മുന്നണികളുടെ തീരുമാനം. ആരോപണങ്ങളെ BJP പരിഹസിച്ചു തള്ളി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.